വടകര-വില്ല്യാപ്പള്ളി-ചേലക്കാട് റോഡിന്റെ വികസനത്തിൽ പാറക്കൽ അബ്ദുല്ലയെ മാറ്റി നിർത്തി നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്നതിൽ പ്രതിഷേധിച്ച് കുഞ്ഞമ്മദ് കുട്ടി എംഎൽഎ നയിക്കുന്ന ബഹുജന യാത്ര യുഡിഎഫ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതായി നേതാക്കൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചേലക്കാട് റോഡ് വടകര താലൂക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിന്റെ വികസനവും നാട്ടിലെ മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാക്കുന്നതിനും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയപ്പോൾ അതിന് യുഡിഎഫ് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് 2016-17 കാലഘട്ടത്തിൽ എംഎൽഎ ആയിരുന്ന പാറക്കൽ അബ്ദുള്ള അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുകയും ഈ ഫണ്ട് അനുവദിക്കുകയും അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ശേഷം വന്ന എംഎൽഎ ഉൾപ്പെടെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നതിന് യുഡിഎഫ് ഒന്നാം സ്ഥാനത്താണ്. വിവിധ ഘട്ടങ്ങളിലായി വിളിച്ചു ചേർന്ന യോഗത്തിൽ യുഡിഎഫിന്റെ നേതാക്കന്മാരും ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ നടപടികൾ പൂർത്തിയായി വരുന്നതിന്റെ ഭാഗമായി ഒരു സന്ദേശജാഥ നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഈ റോഡിന്റെ ഫണ്ട് അനുവദിക്കുകയും അതിന്റെ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്തിരിക്കുന്ന മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള സാഹിബിനെ കൂടി ഈ സന്ദേശജാഥയിൽ പങ്കെടുപ്പിക്കുകയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നാട്ടിന്റെ വികസനത്തിന് വേണ്ടി നാട്ടുകാർ ഒറ്റക്കെട്ടാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തക്ക വിധത്തിലുള്ള ഒരു പരിപാടിയായി മുന്നോട്ടിറങ്ങണം എന്നാണ് യുഡിഎഫ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റ്, ആയഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൾ ഹമീദും അവിടുത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫും മാസ്റ്ററും അതോടൊപ്പം യുഡിഎഫിന്റെയും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുടെയും ജനപ്രതിനിധികളും നേതാക്കന്മാരൊക്കെ തന്നെ ഇതിൽ പങ്കെടുത്തിരുന്നു. പക്ഷെ പാറക്കൽ അബ്ദുള്ളയെ പങ്കെടുപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഈ കാര്യം സൂചിപ്പിച്ചപ്പോഴും പങ്കെടുപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരും ഒക്കെ തന്നെ ഈ ജാഥയിൽ നിന്ന് വിട്ടുനിൽക്കാൻ.